Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ അടി പൊട്ടിയിരിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഈ കിച്ചൺ ടീമിനോടുള്ള ബന്ധത്തിൽ അടിയൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ട്. എന്തായാലും ഇന്ന് രാവിലെ അത് സംഭവിച്ചു. എനിക്ക് ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ബിഗ് ബോസ് മൂന്നണ്ണന്മാരെ ഒരുമിച്ച് ക്യാപ്റ്റന്മാരാക്കിയതിൽ. ആദ്യം അത് കണ്ടപ്പോഴേക്കൊന്ന് നെറ്റി ചുളിഞ്ഞുവെങ്കിലും അവരുടെ യഥാർത്ഥ സത്ത എന്താണെന്നുള്ളത് അത് പുറത്തു വരുവാൻ തക്കവണ്ണം ഈ ഒരു ക്യാപ്റ്റൻസി അത് വളരെയധികം ഉപകരിച്ചു. ബിഗ് ബോസ് വീട്ടിലെ മൂന്ന് കള്ളന്മാർ, ഈ കള്ളന്മാരുടെ കയ്യിലാണ് പ്രധാനപ്പെട്ട താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നത്. നാളുകളായി അവർ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരു ധാർഷ്ട്യ ചിന്താഗതിയുണ്ട്. ഞങ്ങൾ തീരുമാനിക്കും കാര്യങ്ങൾ, ഈ വീട്ടിലെ വലിയേട്ടന്മാർ ഞങ്ങളാണ്, ഞങ്ങൾ പറയുന്നതിനപ്പുറത്ത് ഒരു ഇലയും ഇവിടെ ചലിക്കുവാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഈ ഒരു ധാർഷ്ട്യം കൂടെ ഇരിക്കുമ്പോഴാണ് ഈ അധികാരം കയ്യിൽ കിട്ടുന്നത്. മൂന്നാൾക്കാരും കൂടി അടുക്കളയ്ക്കകത്ത് വലിയ രീതിയിൽ ഭരണം നടത്തുകയാണ്. പക്ഷേ ഭരണം വൻ പരാജയമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടി ഇന്ന് തകർത്തടിച്ചിരിക്കുകയാണ്. ആദില, നൂറ, ഷാനവാസ്, അനീഷ് എല്ലാ ആൾക്കാരും കൂടി രാവിലെ കിച്ചൺ ടീമിനെതിരെ ഭയങ്കര പ്രശ്നമുണ്ടാക്കി. ഇപ്പോൾ കൂടി നെവിനോട് അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് തന്നെയാണ് രാവിലെയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഈ ബിഗ് ബോസ് വീട്ടിൽ റേഷൻ വ്യവസ്ഥയിൽ കുറച്ച് ഭക്ഷണം മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ കൃത്യസമയത്ത് അത് കിട്ടാതിരുന്നാലോ? സീസൺ 7-ന്റെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ ദിവസം 2 നേരം മാത്രമേ ഭക്ഷണം അവർക്ക് ലഭിച്ചുള്ളൂ. ദീർഘദൂരമുള്ള ടാസ്കുകളൊക്കെ നടക്കുന്ന സമയത്ത് സമയമില്ല എന്ന് പറഞ്ഞു വേണമെങ്കിൽ ഒഴിഞ്ഞു മാറാം. പക്ഷേ ഇന്നലത്തെ ടാസ്ക് അങ്ങനെയുള്ളവയായിരുന്നില്ല. ആവശ്യത്തിന് സമയമുണ്ടായിരുന്നു, പക്ഷെ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു. അതായത് കിച്ചണിൽ കയറി ഡ്യൂട്ടി ചെയ്യുന്നത് അത്ര ഈസി അല്ല എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. ഇവരെ മൂന്നുപേരെയും കൂടെ ക്യാപ്റ്റനാക്കിയപ്പോൾ ആരും കിച്ചണിൽ കയറാൻ പാടില്ല, ഞങ്ങൾ ക്യാപ്റ്റന്മാർ മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞ് സ്വയമായിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തതാണ്. പക്ഷേ കയറി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല ഭക്ഷണമുണ്ടാക്കൽ എന്നുള്ളത്. അങ്ങനെ വന്നപ്പോൾ പതിയെ പതിയെ ഉഴപ്പാൻ തുടങ്ങി. പിന്നെ ദോഷം പറയരുതല്ലോ, അവരുടെ കാര്യം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് തുറക്കുക, അതിനകത്തിരിക്കുന്ന അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൂടെ കൂടെ എടുത്ത് കഴിക്കുക. അങ്ങനെ വരുമ്പോൾ അവരുടെ വിശപ്പടങ്ങും. അങ്ങനെ വയറ് നിറഞ്ഞിരിക്കുന്നവന് വിശന്നിരിക്കുന്നവൻ്റെ വിശപ്പ് മനസ്സിലാവില്ലല്ലോ. അതുകൊണ്ട് അവർ തീരുമാനിച്ചു, അങ്ങനെ ഇപ്പൊ തിന്നണ്ട, ഞങ്ങളാണ് ഇവിടുത്തെ അധികാരികൾ, ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം തരും, ചിലപ്പോൾ തന്നില്ല എന്നും ഇരിക്കും, നിങ്ങൾ ആരാണ് ചോദിക്കാൻ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. ഈ ധാർഷ്ട്യത്തോടു കൂടിയാണ് ഇവർ ഓരോരുത്തരും പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നിട്ട ദിവസങ്ങളിലെ ചരിത്രം നാം മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോള് അടുക്കളയിൽ കയറണം, ഭക്ഷണം ഉണ്ടാക്കണം. കാരണം എന്താണ്? എല്ലാവരും വാഴ്ത്തിപ്പാടാറുണ്ട് അനുമോൾക്ക് ഭയങ്കര കൈപ്പുണ്യമാണെന്ന്. ടേസ്റ്റായിട്ടുള്ള ഫുഡ് അനുമോൾ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. അത് നാണമില്ലാതെ വാരി വലിച്ച് തിന്നിട്ട് അനുമോൾക്കെതിരെ അവർക്ക് ആഞ്ഞടിക്കുകയും വേണം. കഴിഞ്ഞ ആഴ്ചയിൽ ഇതൊക്കെയാണ് സംഭവിച്ചത്. ഈ ആഴ്ച ക്യാപ്റ്റന്മാരായി വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം അവർ ചെയ്ത പരിപാടി എന്തായിരുന്നു? അനുമോളെ വെസൽ ടീമിലേക്ക് എടുത്തിട്ടു. അനുമോളും ഷാനവാസുമാണ് വെസൽ ടീമിലുള്ളത്. ഈ രണ്ടാൾക്കാരെയും ഇവർക്ക് പിടിക്കില്ല, ഇവർക്ക് ഇഷ്ടമല്ല. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം ഇവർ കോർണർ ചെയ്യുകയും അവർ ഗെയിം കളിക്കുകയും ചെയ്യുന്നത് അനുമോൾക്കെതിരെ മാത്രമാണ്. അനുമോൾ വേസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആണ്, അനുമോൾ വീക്ക് കണ്ടസ്റ്റൻ്റ് ആണ്, അനുമോൾക്ക് ടാസ്ക് ജയിക്കാൻ അറിയാത്തവളാണ്, അനുമോളെ ഒരു കാശിനും കൊള്ളില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഏത് സമയത്തും ഇവർ അനുമോൾക്കെതിരെ മാത്രമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ പ്രശ്നമുണ്ടാക്കുന്നത് അനുമോൾക്കെതിരെ മാത്രമാണ്. ചുരുക്കി പറഞ്ഞാൽ അനുമോൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് അവിടെ ഒരു ഗെയിമുള്ളൂ. അങ്ങനെ പറയുമ്പോൾ അനുമോൾ സ്ട്രോങ് ആണോ വീക്കാണോ? ഇന്ന് അനുമോളെ ആ ബിബി ഹൗസിൽ നിന്ന് പുറത്താക്കിയാൽ കണ്ടന്റ് ഇല്ല എന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. കാരണം ഇവർക്ക് വഴക്കുണ്ടാക്കാൻ മറ്റാരുമില്ല. ഈ പറയുന്നത് പോലെ ആദിലക്കെതിരെയോ നൂറയ്ക്കെതിരെയോ ചെല്ലാൻ പറ്റുമോ? ഷാനവാസിനെതിരെ ചെല്ലാൻ പറ്റുമോ? ഇല്ല. അവർ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുക്കും. അപ്പോൾ എളിയണം കണ്ട് മാത്രമേ വാദം കോച്ചുകയുള്ളൂ. ഇവർക്ക് കണ്ടന്റ് ഉണ്ടാക്കുവാൻ ഒരു ടൂളായിട്ട് അവർ അനുമോളെ കണ്ടിരിക്കുകയാണ്. അവർക്ക് എന്തുമാകും, ഏത് തരത്തിലുള്ള തട്ടിപ്പും തരികിടയും തോന്നിവാസവും നടത്താൻ പറ്റും. അവർക്ക് തോന്നുമ്പോൾ ഭക്ഷണമുണ്ടാക്കാം, അതിനകത്ത് അവർക്ക് കട്ടു തിന്നാം, മറ്റുള്ളവരുടെ മെക്കിട്ട് കയറാം, ആർക്കൊക്കെ ഏതൊക്കെ ഡ്യൂട്ടികൾ കൊടുക്കണം, ആരെയൊക്കെ കൊണ്ട് ഏതെല്ലാം തരത്തിലാ ഡ്യൂട്ടികൾ ചെയ്യിക്കണം, ഇതെല്ലാം അവർക്ക് തീരുമാനിക്കുവാനുള്ള അവകാശമുണ്ട്. കാരണം അവരവിടുത്തെ നമ്പർ 1 പൗരന്മാരാണ്. അക്ബർ, നെവിൻ, ആര്യൻ ഈ മൂന്നാൾക്കാർ അവിടുത്തെ പ്രിവിലേജഡ് പേഴ്സൺസ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ രണ്ടാം കിട പൗരന്മാർ, അടിമകൾ. ഞങ്ങൾ പറയും നിങ്ങൾ കേൾക്കും എന്നുള്ള ധാരണയാണ്. ഇപ്പോൾ രാവിലെ ഷാനവാസ് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അനുമോളോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് യൂസ് ചെയ്തു. എന്നിട്ട് അനുമോളുടെ മുൻപിലേക്ക് ഓരോ നിമിഷവും വാരി കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അനുമോൾ വിശ്രമിക്കരുത്, സ്വസ്ഥമായിട്ടിരിക്കരുത്. എന്നിട്ട് ഇന്നലെ ഭക്ഷണം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ആകെ കൂടി 2 നേരം മാത്രമാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. അതിന് എത്രത്തോളം പാത്രം ആവശ്യമായി വരും എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ വേണ്ടാത്ത പാത്രങ്ങളെല്ലാം എടുത്തിട്ട് അഴുക്കാക്കുന്നു. എന്നിട്ട് കൊണ്ടുവന്ന് അനുമോളുടെ മുൻപിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവൾ കഴുകട്ടെ, അവൾ കഴുകട്ടെ. അപ്പോൾ ശരിക്കും പുറത്തിരുന്നു കൊണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നമ്മൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഒരു കൂട്ടം ആൾക്കാർ കമന്റ് ബോക്സിൽ വന്നിട്ട് അങ്ങോട്ടും മെഴുകാൻ തുടങ്ങും, കരയാൻ തുടങ്ങും. PR ആണല്ലേ, അനുമോളുടെ PR ആണല്ലേ, എത്ര രൂപ കിട്ടി ചേട്ടന്, ആഹാ അനുമോളുടെ PR വന്നല്ലോ, ഇത് പറഞ്ഞുകൊണ്ട് നിരത്തി കമന്റ് അങ്ങോട്ട് എഴുതാൻ തുടങ്ങും. അതെ, അനുമോളുടെ PR തന്നെയാണ്, അതിനിപ്പോൾ എന്താ ഇത്ര പ്രശ്നം? ഇത്തരത്തിലുള്ള നെറികേടുകൾ കണ്ടിട്ട് അത് തുറന്നു പറഞ്ഞാൽ നമ്മൾ അനുമോളുടെ PR ആയി മാറുമെങ്കിൽ തീർച്ചയായിട്ടും അനുമോളുടെ PR തന്നെയാണ്. സന്തോഷത്തോടെ ആ PR work നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിനിപ്പോ 16 ലക്ഷം കിട്ടിയെന്നോ 50 ലക്ഷം കിട്ടിയെന്നോ പറഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. രാത്രിയിലാണ്. മറ്റുള്ളവർക്ക് കൃത്യമായി ഭക്ഷണമൊന്നും കൊടുത്തില്ല. പക്ഷേ കള്ളന്മാർ 3 പേരും കൂടി കൃത്യമായിട്ട് കട്ട് തിന്നാൻ വേണ്ടി കയറി അവർ അവരുടെ ഭക്ഷണമുണ്ടാക്കി. കഷ്ടകാലത്തിന് ആ സമയത്ത് അനുമോൾ ആ വഴി പോയി. അനുമോൾ അത് കണ്ടു. അനുമോള് ബാത്റൂമിലെങ്ങാണ്ട് പോയിട്ട് തിരികെ പോകുന്ന വഴിക്കാണ് ഈ പരിപാടി അവിടെ നടക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ അക്ബർ പറയുന്നുണ്ട്, CID വരുന്നുണ്ട്, ഇവള് CID പണി ഏറ്റെടുത്തിരിക്കുകയാണല്ലോ, അപ്പോൾ ഇത് കാണാൻ പാടില്ല, ഇത് കണ്ടാലും നോക്കാൻ പാടില്ല, ഒരു വഴിക്കൂടെ പോയിക്കോണം, കാരണം ഞങ്ങളാണല്ലോ സർവാധികാരികൾ. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, നമ്മൾ കിച്ചൺ ഡ്യൂട്ടിക്കാരാണ്, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി തിന്നും, അവളാരാണ് ചോദിക്കാൻ, അവളിങ്ങ് വരട്ടെ, ഞാൻ മറുപടി പറഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്.
അനുമോള് പ്രശ്നം ഉണ്ടാക്കാൻ പോയില്ല. എന്തുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാക്കാത്തത്? നിങ്ങൾ കള്ളത്തരമല്ലേ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ തുടർന്ന് നിരന്തരമായിട്ടുള്ള ആക്രമണം നടക്കും. അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളോടെ ചെല്ലത്തില്ല, ഷാനവാസ് ചെല്ലത്തില്ല, ആദില ചെല്ലത്തില്ല, നൂറ ചെല്ലത്തില്ല, സാബുമാൻ ചെല്ലത്തില്ല, അനീഷ് ചെല്ലത്തില്ല. അപ്പൊ പിന്നെ എന്തിനാണ് വെറുതെ ഒറ്റയ്ക്ക് അടി മേടിക്കുന്നത്? അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അത് കണ്ടു, പക്ഷേ കണ്ടിട്ട് മിണ്ടാതെ പോവുകയാണ്. ഇപ്പോഴും അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ ഇവർ ഒരുമിച്ച് അവിടെ ഇരുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ച കാര്യം. അപ്പൊ ഇവർക്കത് പറ്റും. ഞങ്ങൾ കിച്ചൺ ടീമിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ തീരുമാനിക്കും. അങ്ങനെയാണെങ്കിൽ അനുമോളും ഷാനവാസും ഒക്കെ ആയിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച കിച്ചൺ ടീമിൻ്റെ ആൾക്കാർ. അനുമോളായിരുന്നല്ലോ അന്ന് അവിടെ വെച്ച് കടലമാവെടുത്തു, അത് ഇവരായിരുന്നല്ലോ തിന്നത്. ഇതെല്ലാം തിന്നതിന് ശേഷമാണല്ലോ അനുമോൾക്കെതിരെ അവൾ കുറ്റക്കാരിയാണ് എന്ന രീതിയിൽ ആഞ്ഞടിച്ചത്. ലാലേട്ടന്റെ മുമ്പിലും അക്ബർ പറയുന്നുണ്ടായിരുന്നു, ശരിയാണ് ലാലേട്ടാ, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നു, എങ്കിലും തെറ്റ് കാണിച്ചാൽ അത് പറയാതിരിക്കാൻ പാടില്ലല്ലോ. അവസാനത്തെ 2 ദോശ അത് ഞങ്ങൾക്ക് തരാതെ അവൾ തിന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തൊരു ന്യായമാണ് ഈ പറയുന്നത്? ഈ വലിയ വായിൽ വർത്തമാനം പറഞ്ഞ് ലോകരെ മുഴുവൻ കേൾപ്പിച്ച ആൾക്കാരാണ് ഇപ്പോൾ അടുക്കളയ്ക്കകത്ത് ഇത്തരത്തിലുള്ള ഭരണം നടത്തുകയും കട്ടുതീറ്റി അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇതിനെതിരെ സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും ബിഗ് ബോസ് അത് പുറം ലോകത്തെ കാണിച്ചത് നന്നായി. രാവിലത്തെ ഏറ്റവും വലിയ പ്രശ്നം കിച്ചൺ ടീം വമ്പൻ പരാജയമായി മാറിയിരിക്കുന്നു. അവർക്ക് പറ്റില്ല എന്നുള്ള കാര്യം അവർ തെളിയിച്ചിരിക്കുന്നു. പക്ഷെ ജാള്യതയുണ്ട്, അതുകൊണ്ട് അവർക്കത് തുറന്നു പറഞ്ഞിറങ്ങി പോകാനും പറ്റുന്നില്ല. അനുമോളാണ് അടുക്കളയ്ക്കകത്തുണ്ടായിരുന്നതെങ്കിൽ അനുമോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും, എല്ലാ ആൾക്കാർക്കും നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ അനുമോളോടുള്ള ആ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്നത് കൊണ്ട് അനുമോൾ അടുക്കളയ്ക്കകത്ത് കയറാനും പാടില്ല, ഞങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാക്കാനും പറ്റില്ല. ആ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ അവിടെ പൊട്ടിത്തെറി നടക്കുകയാണ്. രാവിലെ നടന്ന പ്രശ്നത്തോടുള്ള ബന്ധത്തിൽ നെവിനും അനീഷും കൂടി സംസാരിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് ഗുരുതരമായ തെറ്റാണ്. ഇവിടെ മെഡിസിൻ കഴിക്കുന്ന ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ രാവിലത്തെ മോർണിംഗ് സോങ് കേട്ടു, എഴുന്നേറ്റ് മോർണിംഗ് സോങ്ങിൽ ഡാൻസ് കളിച്ചതിന് ശേഷം നിങ്ങൾ ഓരോരുത്തരും വീണ്ടും പോയി നിങ്ങളുടെ കിടക്കകളിൽ കിടക്കുകയായിരുന്നു. ഒരു ഗ്ലാസ് ചായ ഇടാൻ പോലും നിങ്ങൾ തയ്യാറായില്ല. അത് കേട്ടുകൊണ്ട് നെവിൻ അനീഷിനോട് പറയുന്നുണ്ട്, ശരിയാണ് അനീഷ് ചേട്ടാ, അത് അക്സെപ്റ്റ് ചെയ്യുന്നു, അത് നമ്മുടെ ഭാഗത്തെ തെറ്റാണ് എന്ന്. ഇത് ഒരു തെറ്റ് മാത്രമല്ല, ഇതുപോലുള്ള തെറ്റുകൾ തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അക്സെപ്റ്റ് ചെയ്തിട്ട് നെവിൻ മടങ്ങി അടുക്കളയ്ക്കകത്തേക്ക് പോവുകയാണ്. എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഇത് അനുമോളുടെ ഭാഗത്തുനിന്നായിരുന്നെങ്കിലോ? ഷാനവാസും അനുമോളും കൂടിയായിരുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരുന്നു ഇന്ന് കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ, അവരുടെ ഭാഗത്തു നിന്നായിരുന്നു ഇത്തരത്തിലുള്ളൊരു വീഴ്ച വന്നിരുന്നെങ്കിൽ ഈ അണ്ണന്മാർ അവരെ വെറുതെ വിടുമായിരുന്നോ? നെവിനും അക്ബറും ആര്യനുമൊക്കെ ഇന്ന് എന്തെല്ലാം പ്രശ്നങ്ങളവിടെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ അവർ മുറുമുറുക്കുകയാണ്. അവർ പറയുകയാണ്, ഈ ആൾക്കാരെല്ലാവരും കൂടി അനാവശ്യമായിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കുകയാണ്, അവരെ കോർണർ ചെയ്യുവാൻ വേണ്ടി വരികയാണ്. ഇവർ മൂന്നുപേരും കൂടി ക്യാപ്റ്റന്മാരായി ഒരുമിച്ച് മുമ്പോട്ട് നീങ്ങുമ്പോൾ അതിനെതിരെയുള്ള പക വെച്ചുകൊണ്ടാണ് ബാക്കിയുള്ളവർ കളിക്കുന്നതെന്ന്. ഒരു പകയുമല്ല. സത്യം പറഞ്ഞാൽ ഇതേ അവസ്ഥയിൽ പണ്ട് നിങ്ങളായിരുന്നപ്പോൾ നിങ്ങൾ സ്വീകരിച്ച നിലപാടുകളും നിങ്ങളുണ്ടാക്കിയ പ്രശ്നങ്ങളും എന്തായിരുന്നു? അതിൻ്റെ നൂറിലൊരംശം പോലും ഇന്ന് ആ വീട്ടിൽ മറ്റാരും ഉണ്ടാക്കിയില്ല. അപ്പോൾ നിങ്ങൾക്കാകും, മറ്റുള്ളവർക്കാവില്ല. നിങ്ങളുടെ തെറ്റുകളെ ആരും ചൂണ്ടിക്കാണിക്കുവാൻ പാടില്ല. എവിടെ ഏതൊരു വീഴ്ച വന്നാലും ഉടൻ തന്നെ നിങ്ങൾ ചാടി വീഴുകയും ചെയ്യും. ഇത് എവിടുത്തെ പരിപാടിയാണ്? ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. എന്തായാലും പ്രേക്ഷകർ ഇതെല്ലാം കൃത്യം കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രേക്ഷകർ തീരുമാനിക്കും എന്തായി തീരണം, എങ്ങനെയായി തീരണം എന്നുള്ളത്. ഇന്നെന്തായാലും വീണ്ടും അടി നടക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ഷാനവാസ് അവിടെ പൊളിച്ചടുക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം എപ്പോഴാണ് ആ സംഭവം നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി.